ലോഡിലത്തെ വണ്ടിക്കാണ് വീണിരിക്കുന്നത് കേട്ടാ. ലോഡിലത്തെ വണ്ടിക്കാണ് വീണിരിക്കുന്നത്. ഒരു ഒരു ബൈക്കുകാരനാ ഒരു കാറുകാരനാ വന്നിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഏ ഏ ഒരു കാറ് കാരണം ബൈക്കുകാരനാ വന്നിരിക്കുന്നത്, എന്തായിരുന്നു അവസ്ഥ? എന്തായിരിക്കും? പ്രതികരിക്കേണ്ടതൊക്കെ ആ പ്രതികരിക്കണം. അപ്പോൾ ആൾക്കാർ പ്രതികരിക്കണ്ടേ? കണ്ടാ, വേറെ കട്ട് ചെയ്താണ് കണ്ടാ,
ആയിരിക്കും അതൊരു താഴെ.
ഇടിച്ചിടിപ്പിച്ചവര്. ലോഡുണ്ടെങ്കിൽ പിന്നെ പറയാം, ലോഡില്ല. ഈ ലോഡുള്ള വണ്ടിയായത് കൊണ്ട് വന്ന് കുഴപ്പമില്ല. ഒരു ബസ്സിനകത്ത് വന്നിരുന്നെങ്കിലാ, ഒരു K S R T bus ആയിക്കോട്ടെ, ഒരു K S R T bus ആണെങ്കിൽ ഇതാ. ഏ
ആരും കണ്ണു
അത് നേരത്തെ ചെയ്യേണ്ട കാര്യമല്ലേ ഇത്? ആ അത് നേരത്തെ ചെയ്യേണ്ട കാര്യമല്ലേ ഇത്? ഒരു ബൈക്കുകാരനെ കാറുകാരനാ വന്നിരുന്നെങ്കിലാ നിങ്ങൾ തരുവാ. ഇപ്പൊ ആയതുകൊണ്ട് ഇപ്പൊ കാശുള്ളവനായത് കൊണ്ട് ചെയ്യുന്നില്ലേ ഇപ്പൊ? അല്ലാതെ നിങ്ങളാ പല കാര്യമല്ല, മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ചെയ്യും, സോഷ്യൽ മീഡിയ കൊണ്ട് ചെയ്യും, പൊക്കോളും. കൂട്ടിക്ക് എന്ത് നഷ്ടം കൊണ്ടതായിരിക്കണം ഇപ്പം? ഈ വണ്ടിക്കാണ് ഓണക്കാൻ എത്ര നഷ്ടം ഉണ്ടായിക്കൊന്നറിയാമോ? ആ ഓണക്കാൻ ഓണക്കാൻ എത്ര നഷ്ടം ഉണ്ടായിക്കണം?